ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ സാമ്പത്തിക ഉപാധികളിലൊന്നാണ് ക്രെഡിറ്റ് കാർഡ്. ഒഴിവാക്കാൻ കഴിയാത്തതും ആവർത്തിച്ച് നേരിടേണ്ടതുമായ നിത്യനിദാന ചെലവുകൾക്കും ക്രെഡിറ്റ് കാർഡ് ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കും. ഇതിലൂടെ 7 തരത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാനും സാമ്പത്തികമായി മെച്ചമുണ്ടാക്കാമെന്നതും അനുകൂലമായ ഘടകങ്ങളാണ്. വീട്ടു ചെലവുകൾ നേരിടുന്നതിനായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1. ക്യാഷ് ബാക്ക് റിവാർഡുകൾ. നിത്യനിദാന ചെലവുകൾ നേരിടുന്നതിനായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതിലൂടെ കരഗതമാകുന്ന ഏറ്റവും വലിയ നേട്ടം ക്യാഷ് ബാക്ക് ആനുകൂല്യങ്ങളാണ്. പലചരക്ക്, ഇന്ധനം, സേവനങ്ങൾക്കുള്ള ബിൽ എന്നിങ്ങനെയുള്ള മിക്ക ഒഴിവാക്കാനാകാത്ത ചെലവുകൾക്കായും വേണ്ടി ഉപയോഗിക്കുന്നതിൽ ഭൂരിഭാഗം ക്രെഡിറ്റ് കാർഡ് കമ്പനികളും ഏതെങ്കിലുമൊക്കെ വിധത്തിലുള്ള ക്യാഷ് ബാക്ക് ഓഫർ നൽകുന്നുണ്ട്. 2. റിവാർഡ് പോയിന്റ്. പണം ചെലവിടലുകൾക്ക് ക്രെഡിറ്റ് കാർഡിൽ റിവാർഡ് ഓഫറുകൾ പൊതുവിൽ ലഭ്യമായിട്ടുണ്ട്. ഓരോ ചെലവാക്കലിൽ നിന്നും സ്വരൂപിക്കുന്ന റിവാർഡ് പോയിന്റുകൾ പിന്നീട് ആനുകൂല്യങ്ങളായി മാറ്റിയെടുക്കാൻ ക്രെഡിറ്റ് കാർഡ് കമ്പനി അനുവദിക്കാറുണ്ട്. പൊതുവിൽ ഷോപ്പിംഗ്, ട്രാവൽ പോലെയുള്ള ഇടപാടുകളിൽ പ്രത്യേക നിരക്ക് ഇളവുകളോ അല്ലെങ്കിൽ വീണ്ടും ക്യാഷ് ബാക്ക് ആയോ റിവാർഡ് പോയിന്റുകളെ മാറ്റിയെടുക്കാൻ സാധിക്കും. 3. പ്രത്യേക ഡിസ്കൗണ്ടുകളും ഓഫറുകളും. ക്രെഡിറ്റ് കാർഡുമായി പങ്കാളിത്തമുള്ള കമ്പനികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ എന്നിവയുമായി നടത്തുന്ന ഇടപാടുകൾക്ക് പ്രത്യേക ഇളവുകളും കിഴിവുകളും നൽകാറുണ്ട്. ഇവ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിലൂടെ ചെലവുകളെ കൂടുതൽ കാര്യക്ഷമമായി നേരിടാനാകും. 4. ക്രെഡിറ്റ് സ്കോർ ഉയർത്താൻ സാധിക്കുക എന്നതാണ്. ഉത്തരവാദിത്തത്തോടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ താരതമ്യേന എളുപ്പത്തിൽ ക്രെഡിറ്റ് സ്കോർ ഉയർത്താൻ കഴിയുന്നതാണ്. വീഴ്ച വരുത്താതെ കൃത്യമായി ബില്ലുകൾ അടച്ചു തീർക്കുന്നതിലൂടെ ക്രെഡിറ്റ് ഹിസ്റ്ററി മെച്ചപ്പെടുത്താനും കഴിയുന്നതാണ്. ഇവയിലൂടെ ഭാവിയിൽ ധനകാര്യ സ്ഥാപനങ്ങളെ വായ്പയ്ക്ക് വേണ്ടി സമീപിക്കുന്ന വേളയിൽ മികച്ച പലിശ നിരക്കും വായ്പാ കരാറുമൊക്കെ ലഭിക്കാൻ സഹായിക്കും. 5. പലിശരഹിത വായ്പയ്ക്ക് തുല്യം. ക്രെഡിറ്റ് കാർഡിൽ ചെലവിട്ട പണം തിരിച്ചടയ്ക്കുന്നതിനായി പൊതുവിൽ 20 മുതൽ 50 ദിവസം വരെ സാവകാശം ലഭിക്കാറുണ്ട്. അതിനാൽ പലിശരഹിത വായ്പയ്ക്ക് തുല്യമായ സേവനമാണിത്. താരതമ്യേന കാര്യങ്ങൾ യഥാസമയം നിറവേറ്റുന്നതിന് കഴിയുമെന്നതാണ് നേട്ടം. 6. Emergency fund. അടിയന്തര സാഹചര്യങ്ങളിൽ പണം ആവശ്യമായി വന്നാൽ ചെലവുകൾ നേരിടുന്നതിന് സഹായിക്കുന്ന എമർജൻസി ഫണ്ട് എന്ന രീതിയിലും ക്രെഡിറ്റ് കാർഡുകളെ പ്രയോജനപ്പെടുത്താൻ കഴിയും. 7. ബജറ്റ് തയ്യാറാക്കൽ എളുപ്പമാക്കും. എല്ലാ മാസവും ഇടപാടുകളുടെ വിശദമായ രേഖപ്പെടുത്തലോടെ ബിൽ വരുന്നതിനാൽ ചെലവുകളുടെ രീതി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിലൂടെ എവിടെയാണ് അധികമായി പണം ചെലവിട്ടതെന്നും പാഴാക്കിയതെന്നും ഒക്കെ കണ്ടെത്തി നിയന്ത്രണം നടപ്പാക്കാനും മറ്റും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും.